തൊട്ടടുത്ത് വന്നത് കണ്ടാലും നമ്മൾ ചിന്തിക്കും നമുക്കിങ്ങനെയൊന്നും വരില്ല എന്നല്ലേ. അത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ ഉരുൾപൊട്ടൽ സമയത്ത് മാറണമെന്ന് പറഞ്ഞെങ്കിലും മാറാതിരുന്നവർ, കുറ്റപ്പെടുത്തിയതല്ല. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും, നമ്മുടെ കൺമുന്നിൽ ഇതെല്ലാം കണ്ടിട്ട് പോലും ഇതൊന്നും ഇനി ഞങ്ങൾക്ക് വരില്ല ഇങ്ങനെ വിചാരിച്ചിരുന്നവരാണ് ഇപ്പോൾ ഈ ദുരന്തം അനുഭവിക്കുന്നവരെല്ലാവരും തന്നെ. കഴിഞ്ഞ ദിവസം ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ ഏരിയയിലുള്ളവരോട് മാറി താമസിക്കണമെന്ന്. ഞാൻ അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കളെയും എൻ്റെ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അത് കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നോളാം, അല്ലെങ്കിൽ വീട്ടിലെ ആണുങ്ങൾ വരുന്നില്ല അതുകൊണ്ട് ഞങ്ങളും മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നും ഇത്രയൊക്കെ കൺമുന്നിൽ കണ്ടിട്ടും റിസ്ക് എടുത്ത് നിൽക്കുന്നവരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് വിളിച്ചു വരുത്തുക ദുരന്തം എന്ന് പറയില്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് എടുക്കാതിരിക്കുക. ഇതൊന്നും ഇത്ര കാര്യമായിട്ട് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഒരുപക്ഷെ നമ്മളങ്ങനെ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് വളരെ വലുതായിരിക്കും. ഇപ്പം തന്നെ നമ്മുടെ കുറുമ്പാലക്കോട്ട, ലക്കിടി മണിക്കുന്നുമല, മുട്ടിൽ കോൽപ്പാറ കോളനി, കാപ്പിക്കളി, സുഗന്ധഗിരി, അതുപോലെ തന്നെ പൊഴുതന, ഈ സ്ഥലങ്ങളിലെല്ലാം ഉരുൾപൊട്ടൽ സാധ്യത ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഈ ഏരിയയിലുള്ളവർ എന്താണെങ്കിലും മാറി താമസിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അവിടെ വില്ലേജ് ഓഫീസറുടെ ഡയറക്റ്റ് ആയിട്ടുള്ള ആളുകൾ ചെന്നും വില്ലേജ് ഓഫീസർ ചെന്നൊക്കെ വീടുകൾ തോറും കയറി പറഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന്. എന്നിട്ടും മാറി നിൽക്കാത്തവരുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്, നമുക്ക് വരില്ല. ഇതേ ചിന്തയിൽ മാറാതെയും ഒക്കെ നിന്നിട്ടുള്ളവരാണ്. ആദ്യത്തെ ഉരുള പൊട്ടിയ സമയത്ത് സേഫായി എന്നും പറഞ്ഞ് വീടിൻ്റെ അപ്സ്റ്റെയറിലും സേഫായിട്ടുള്ള സ്ഥലങ്ങളിലും കയറി നിന്നവരാണ് ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ടാമതൊരു പൊട്ടലും കൂടെ വന്നപ്പോഴേക്കും ആ വഴി പോയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞ അനുഭവത്തിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെയാണ്. പോകണ്ട, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിന്ന വീട്ടുകാരെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരു അച്ഛൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു, അവരുടെ വീടും കാര്യങ്ങളൊക്കെ പോയി. പക്ഷേ അതൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. നമ്മുടെ കൂടപ്പിറപ്പ് നമുക്ക് വേണ്ടപ്പെട്ടവരും കൂടെ ഉണ്ടെങ്കിലല്ലേ നമുക്കതൊക്കെ അതിജീവിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവുള്ളൂ, അതിനൊരു മനക്കെട്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇതൊക്കെ എല്ലാവർക്കും ഏത് നിമിഷവും എങ്ങനെയും ഉണ്ടാകാം എന്നുള്ള ഒരു ഇതോടെ തന്നെ സേഫായിട്ട് നിൽക്കാൻ നോക്കുക. ഇത് തമാശയായിട്ട് തള്ളിക്കളയാതിരിക്കുക, ദുരന്തത്തെ വിളിച്ചു വരുത്താതിരിക്കുക.